aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കടക്കെണി വിമോചന സമരം സിന്ദാബാദ്! കടക്കെണി വിമോചന മുന്നണി സിന്ദാബാദ്!
ബാങ്ക് ജപ്തി ചെയ്ത വീടിന്റെ പൂട്ടുപൊളിച്ച് ഉടമയും കുടുംബവും താമസം തുടങ്ങി. കടക്കണി വിമോചന മുന്നണി എന്ന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. നിലമ്പൂർ സ്വദേശി കൊച്ചുവീട്ടിൽ പ്രൈസ് വില്ലയിൽ പ്രസാദും ഭാര്യയും പ്രായപൂർത്തിയായ രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബമാണ് ബാങ്ക് പൂട്ടി സീൽ ചെയ്ത വീടിന്റെ പൂട്ടുപൊളിച്ച് താമസം തുടങ്ങിയത്. ഏതാനും വർഷം മുൻപാണ് നിലമ്പൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്ന് പ്രസാദ് ബിസിനസ് ആവശ്യാർത്ഥം മുപ്പത് ലക്ഷം രൂപ ഓഡിയായി എടുത്തത്. പ്രസാദിന് അർബുദ രോഗം വന്നതിനാൽ കോവിഡ് കാലത്ത് തിരിച്ചടവ് മുടങ്ങിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ പത്ത് മാസം മുൻപാണ് വീട് ജപ്തി ചെയ്തത്. വീട് നഷ്ടപ്പെട്ട പ്രസാദ് സഹോദരന്റെയും മറ്റും വീട്ടിലാണ് താമസിച്ചു വരുന്നത്. ഇതിനിടയിലാണ് കടക്കണി വിമോചന മുന്നണിയുടെ പ്രവർത്തകരുമായി ബന്ധപ്പെടുന്നത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ മുപ്പതോളം വരുന്ന കടക്കണി വിമോചന മുന്നണിയുടെ സ്ത്രീകൾ അടക്കമുള്ള പ്രവർത്തകർ പ്രകടനമായി നിലമ്പൂർ മിനർവപ്പടിയിലെ വീടിനടുത്തെത്തിയാണ് ഗേറ്റിന്റെ താഴ് കമ്പിപ്പാരയും ചുറ്റികയും ഉപയോഗിച്ച് തകർത്തത്. തുടർന്ന് വീടിന്റെ മുൻവശത്തെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി. രോഗാവസ്ഥയിൽ തിരിച്ചടവിനുള്ള സാവകാശം നീട്ടിത്തരണമെന്ന ആവശ്യം ബാങ്കിനോട് ഉന്നയിച്ചിരുന്നതായി പ്രസാദ് പറഞ്ഞു.
നാളെ നിലമ്പൂരാണ്. ഞാൻ നിലമ്പൂരിൽ ചെറിയൊരു കച്ചവടമായി ഇരുന്നപ്പോഴാണ് നിലമ്പൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ഓടി ലോണായിട്ട് എടുത്തത്. എന്നാൽ എൻ്റെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എൻ്റെ നാവിലൊരു ചെറിയ കുരു വരികയും ആ കുരു അത് പിന്നീട് ക്യാൻസറായി മാറുകയും എൻ്റെ നാവ് മുറിച്ച് രണ്ടായി മാറ്റപ്പെട്ട് സംസാരം പോയി. ഒന്നര കൊല്ലം ഞാൻ കടന്നുപോയി. പിന്നെ വന്നതാണ് എൻ്റെ സംസാരം. എൻ്റെ കഴുത്ത് രണ്ടായി മുറിച്ചിട്ട് അഞ്ച് ബൗളെടുത്ത് കളഞ്ഞു. എൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ വയ്യാതായി പോയി. അങ്ങനെ സമയത്ത് ഞാൻ അവരോട് മെഡിക്കൽ കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി ബാങ്കിൽ ഹാജരാക്കി. ഇയാൾക്ക് രോഗിയാണ്, ഇയാളെ കഴുത്ത് നീക്കം ചെയ്ത് ക്യാൻസറാണ്, ബൗൾ നീക്കം ചെയ്തതാണ്, ജപ്തി ചെയ്തതെന്ന് അവിടുന്ന് തന്നു, രേഖ തന്നു. അത് ബാങ്കിൽ ഹാജരാക്കി. കൂടാതെ ഞാൻ അവസാനം കലക്ടറെ സമീപിച്ചു. കലക്ടർ ഇയാളെ പരമാവധി സമയം അനുവദിച്ചു കൊടുക്കാമെന്ന് ലെറ്റർ കലക്ടർ രേഖാമൂലം എഴുതി തന്നു. അതും കൊണ്ട് കാണിച്ച് രജിസ്ട്രാറെ കാണിച്ചതാണ്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു പോയ സമയത്താണ് അടിച്ചു പൊളിച്ച് ഇവർ ഇത് ലോക്ക് ചെയ്യാനിടയായത്. ഞാൻ വന്ന് പത്ത് മാസത്തോളം ഞാൻ അതിലെ ഇതൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ കടക്കണി വിമോചന ടീമുമായിട്ട് മുന്നണിയുമായിട്ട് കണ്ടുമുട്ടാൻ ഇടയായതും ഇങ്ങനെ ഇവിടെ കയറി പാർപ്പിക്കാൻ ജനസമ്പർക്കത്തോ സമ്പർക്കത്തോടു കൂടി എന്നെ ഇടയാക്കിയത്.
മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ഇതു സംബന്ധിച്ച് പ്രസാദ് പരാതിയും നൽകിയിരുന്നു. കടക്കണി വിമോചന മുന്നണി സംസ്ഥാന കൺവീനർ കൂത്തുപറമ്പ് കാരായി അരൂഷ്, ചെയർമാൻ ശിവൻകുട്ടി, കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ ഗോപൻ, അനിൽകുമാർ, മലപ്പുറം ജില്ലാ committee president Hakeem, secretary K Shaju, joint secretary Firoz എന്നിവർ നേതൃത്വം നൽകി.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.